സാംസ്കാരിക നിലയം തുറക്കാതെ ആദിവാസി ഉന്നതിയിലെ ജനങ്ങളെ കരാറുകാരൻ പറ്റിച്ചുവെന്ന് പരാതി. പണി പൂർത്തിയാക്കാത്ത കരാറുകാരന് ബില്ലുമാറി നൽകി ഉപ്പുതറ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. ഉപ്പുതറ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് കരാർ ഏറ്റെടുത്തത്. എന്നാൽ ഇലക്ട്രിക് പ്ലംബിംഗ് ജോലികൾ ചെയ്തില്ല. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് കരാർ മാറി നൽകിയത് എന്നാണ് അറിയുന്നത്. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ചില്വാനം രൂപ മുടൽ മുടക്കി പണിത ഒരു കമ്മ്യൂണിറ്റി ഹാളിൽ ഇതുവരെ അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് I T D പിയിൽ നിന്നൊരു പണി പൂർത്തീകരിച്ച ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഞങ്ങൾക്ക് ഫർണിച്ചർ സാധനങ്ങൾ ഇങ്ങോട്ട് തരാം, I T D പിയിൽ നിന്ന് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പത്ത് ഇരുപത്തിനാല് പിള്ളേർക്ക് ട്യൂഷൻ നടത്തുവാനും മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി ഇത് വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് പറ്റും. ഇതിൻ്റെ പണി ഫൈനൽ ബില്ല് വരെ ഒരു മാറിയതായിട്ടാണ് അവർ പറഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിൽ കൊടുത്ത പരാതി മാത്രമേ അവിടെ ഉള്ളൂ.
ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വേണമെങ്കിൽ പോലും ഞങ്ങൾക്ക് ആകെ ആശ്രയമുള്ളത് ഈ ഒരു കമ്മ്യൂണിറ്റി ഹാളാണ്. ഇതിപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വേണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ കണ്ണമ്പടി സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ കണ്ണമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ പോകണം.
കമ്മ്യൂണിറ്റി ഹാളൊക്കെ അനുവദിക്കുമ്പോഴത്തേക്കിനും അത് അവിടുത്തെ നാട്ടുകാർക്കും കൂടി പ്രയോജനകരമാകുന്ന രീതിയിൽ ഈ ഉദ്യോഗസ്ഥരൊക്കെ അതിൻ്റെ പണി പൂർത്തി തരുവാണെങ്കിൽ അത് ആ നാട്ടിലുള്ളവർക്കും കൂടി പ്രയോജനകരമായിരിക്കും.
ഇതാണ് ഉപ്പുതറ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് കരാർ ഏറ്റെടുത്തതാണ് എന്നാണ് അറിയുന്നത്. പന്ത്രണ്ട് ലക്ഷോളം രൂപയാണ് കരാറിന് കരാറുകാരന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാഹുൽ സുരേഷുണ്ട്. രാഹുൽ, വലിയ കഷ്ടമാണ്. സാധാരണ ഒരു നഗരത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അപ്പോൾ ആദിവാസി ഉന്നതി ആയതുകൊണ്ട് എന്തും നടത്താം എന്നുള്ളതാണ് അവസ്ഥ. ഈ അനാസ്ഥ എന്തുകൊണ്ടാണ് സംഭവിച്ചത് രാഹുൽ? പാവപ്പെട്ട മനുഷ്യർ പറയുന്നത് കേട്ടില്ല, അവർക്ക് കല്യാണമോ മറ്റെന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ അത് ഈ സ്ഥാപനത്തിൽ പോയി നടത്തേണ്ടതാണ്. പണമൊക്കെ അനുവദിച്ചതുമാണ്. എവിടെയാണ് വീഴ്ച പറ്റിയത്? ആരാണ് അനാസ്ഥ കാട്ടിയത്?
ഡോക്ടർ അരുൺ, ഉപ്പുതറ പഞ്ചായത്തിലെ വാക്കത്തി ആദിവാസി ഉന്നതിയിലെ ആളുകളെയാണ് ഈ കരാറുകാരൻ പറഞ്ഞു പറ്റിച്ചിരിക്കുന്നത് എന്ന് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ് ഈ പദ്ധതിക്ക് അനുമതി നൽകുന്നത്. പക്ഷേ അന്ന് പണമില്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ പണം മാറ്റി വെക്കുകയായിരുന്നു. അവിടെയുള്ള ആളുകൾ പറയുന്ന പോലെ തന്നെ പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതി ഭാഗികമായി പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ഇന്നോളം ഏതാണ്ട് മൂന്ന് വർഷക്കാലം ഇന്ന് പൂർത്തിയാകും നാളെ പൂർത്തിയാകുമെന്ന ഒരു വിശ്വാസത്തിൽ ആളുകൾ മുന്നോട്ട് പോവുകയായിരുന്നു. അടുത്തിടയ്ക്കാണ് ഈ ആദിവാസി മൂപ്പൻ ഉൾപ്പെടെയുള്ള ആളുകൾ പഞ്ചായത്തിനെ സമീപിക്കുകയും പരാതി നൽകുകയും ചെയ്തത്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഈ കരാറുകാരന് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ പണി പൂർത്തിയാക്കാതെ തന്നെ മാറി നൽകിയെന്ന സത്യാവസ്ഥ ഇവർ തിരിച്ചറിയുന്നത്. അതിനുശേഷം നിരവധി പരാതികൾ നൽകിയെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. നമ്മളും ആ ആദിവാസി ഉന്നതിയിൽ പോയതാണ്. അല്പം കഷ്ടപ്പാടാണ് അവിടേക്ക് എത്തിപ്പെടാൻ. അതിനുശേഷം നമ്മൾ അവിടെ എത്തി നേരിട്ട് കണ്ട കാഴ്ചകൾ കൂടിയാണ്. മൂന്ന് വർഷം മുമ്പ് പണി പൂർത്തിയായ കെട്ടിടം ചോർന്നൊലിക്കുകയാണ്. ആ പണിത കട്ടള ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ചെതലെടുത്തിരിക്കുന്നു. ഒരു പ്ലംബിങ്ങോ വയറിങ്ങോ ഉൾപ്പെടെയുള്ള നടപടികളൊന്നും പണികളൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ബാത്റൂമിന്റെ പണിയൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. വളരെ കഷ്ടമാണ് അവിടുത്തെ കാര്യം. അവർ പറയുന്നത് പോലെ തന്നെ തങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് തങ്ങളോട് എന്ത്
ഒരു നിമിഷം രാഹുൽ.